അപ്പോൾ നമ്മുടെ പഴയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴയൊരു വീഡിയോ എന്ന് പറഞ്ഞത് സാധാരണ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് നമ്മുടെ പഴയ വീഡിയോ ആണ്. നമ്മൾ ഓൺലൈനിൽ നമ്മൾ ആദ്യമായിട്ട് വീഡിയോ ഇട്ടത് ഈ ഒരു പ്രോഡക്റ്റിന്റെ ആയിരുന്നു. നമ്മൾ ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ ക്യാമറേന്റെ ഫ്രണ്ടിൽ വന്നത് ഈ ഒരു സാധനം കൊണ്ടാണ്. പിന്നെ നമ്മുടെ ചിരവ സ്റ്റൂളും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിരവയായിട്ട് സ്റ്റൂളായിട്ട് ഉപയോഗിക്കാൻ പറ്റണ ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത് അയച്ചു കൊടുക്കരുത് സാധാരണ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ കുറെ നമ്മളൊരു പത്ത് മുന്നൂറെണ്ണത്തിന്റെ പത്ത് മുന്നൂറെണ്ണത്തിന്റെ അടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അയച്ചു കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഡാമേജ് ആവുന്ന ചെറിയൊരു പ്രശ്നം വന്നു. അപ്പൊ നമ്മൾ അയച്ചു കൊടുക്കൽ ചെറുന്നനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫർണിച്ചറിന്റെ പണിയും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതൽ വന്നപ്പോൾ പിന്നെ പതുക്കെ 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 നമുക്കതിന്റെ ഓർഡർ എടുക്കാൻ പറ്റാതെയായി. എടുക്കാൻ പറ്റാതെ എന്നാണ് സത്യം. കാരണം ഓർഡർ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. ലാഡർ ചെയറാണ്, നമുക്ക് ചെയറായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ കിച്ചന്റെ ഉള്ളിലോ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലോ എവിടേക്കെങ്കിലും നമുക്ക് കുറച്ച് ഹൈറ്റ് കയറണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ലാഡർ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കുകയും ചെയ്യാം, ലാഡറായിട്ട് ഉപയോഗിക്കാം. ഏകദേശം ഒരു മൂന്നടി ഹൈറ്റ് കിട്ടും. ഞാൻ കാണിച്ചു തരാം. മൂന്ന് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് സ്റ്റെപ്പിന്റെ ഏറ്റവും മേലെ കയറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നടി ഹൈറ്റ് കിട്ടും. ഇതിന്റെ ടോപ്പിലേക്ക് ഞാൻ ചവിട്ടി നിൽക്കുന്നതിന്റെ ടോപ്പിലേക്ക് നമുക്ക് ഏകദേശം മൂന്നടി ഹൈറ്റ് കിട്ടും. ഞാൻ ഏകദേശം കൈയൊക്കെ പൊന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആറര അടീന്റെ അടുത്ത്, അതും അങ്ങനെ ആറടീന്റെ അടുത്ത് ഹൈറ്റ് കിട്ടും. അങ്ങനെ ടോട്ടൽ ഒരു ഒമ്പത് അടിയിലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ക്ലിയർ ആക്കാനും അല്ലെങ്കിൽ എടുക്കാനും, ഇപ്പൊ ഫാനിന്റെ ലീഫൊക്കെ തുടക്കണമെന്നുണ്ടെങ്കിലോ ബൾബ് മാറ്റണമെന്നുണ്ടെങ്കിലോ നമുക്കൊരു ലാഡർ താങ്ങി പിടിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, നമുക്ക് ഇത് മതി. പിന്നെ കിച്ചന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ റാക്കിൽ നമുക്ക് കയറി നിൽക്കാൻ, റാക്കിന്റെ മേലൊക്കെ കയറാൻ കുറച്ചും കൂടിയൊക്കെ ബെറ്റർ ആയിരിക്കും. നമ്മളത് അയച്ചു കൊടുക്കണില്ല കേട്ടോ, അതും കൂടി ഇപ്പൊ തന്നെ പറഞ്ഞുതരാം. അയച്ചു കൊടുക്കണില്ല, നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുന്നിടത്താണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യലുള്ളൂ. പിന്നെ നമുക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റണവർക്കും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാറുണ്ട് കേട്ടോ, ഇവിടെ വന്ന് വാങ്ങിക്കലുണ്ട്. സാധനം നമ്മൾ ചെയ്തിട്ടുള്ളത് തേക്കല്ല, നമ്മളിതിൽ മരുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വുഡിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ പണ്ട് കാലത്ത് ഈ വീടിന്റെ ഒക്കെ മേൽക്കൂരയ്ക്ക് പട്ടികയൊക്കെ അടിച്ചിരുന്നത് ഈ ഒരു വുഡ് വെച്ചിട്ടാണ്. നമുക്ക് സാധാരണ ഒരു ചെയറായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ഡൈനിങ് ടേബിളിൽ ഒരു ചെയറാക്കി ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അതല്ല വെറുതെ ഒരു ചെയറായിട്ട് ഉപയോഗിക്കണം ഇടണമെന്നുണ്ടെങ്കിൽ കിച്ചന്റെ ഏതെങ്കിലും ഒരു മൂലക്കൽ കൊണ്ടുപോയി വെച്ചാൽ മതി. നമുക്ക് അങ്ങനെ ഒരു തടസ്സമായിട്ടുണ്ടാവില്ല. പിന്നെ ഇത് കൊണ്ട് നടക്കാനും സുഖമാണ്. അപ്പൊ നമുക്ക് റൂമിലേക്കൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ സംഭവം ഒന്ന് ശരിച്ചു കൊടുത്താൽ മതി. നമ്മളെ ട്രോളി ബാഗ് വലിച്ചു നടക്കണ മാതിരി നമുക്കത് വലിച്ചു നടക്കാൻ പറ്റും കേട്ടോ. എങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. ഇതാണ് സാധനം. ഒരു തേക്കിന്റെ ഫിനിഷിംഗ് ഒക്കെ ആക്കി എടുത്താണ് അത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഇതിന്റെ തേക്കിന്റെ ഗ്രെയിൻസും കാര്യങ്ങളൊക്കെ വരച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു മെലാമിന്റെ ഒരു കോട്ടിങ് അടിച്ചു കൊടുത്തതാണ്. പോളിഷ് ചെയ്തിട്ട് അതിന്റെ മേലെ കൂടെ മാറ്റ് ഫിനിഷിങ്ങിൽ മെലാമിനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.